ചെറിയ ബജറ്റിൽ വലിയ ഹിറ്റായ ചിത്രങ്ങൾ നിർമ്മിച്ചുകൊണ്ട് മലയാളികളിലെ വലിയൊരു വിഭാഗത്തെ കയ്യിലെടുത്ത താരമാണ് സന്തോഷ് പണ്ഡിറ്റ്. ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല എങ്കിലും താരത്തെ അറിയാത്തവർ ചുരുക്കമാണ്. അടുത്ത കാലത്തെ കാര്യമായി സിനിമകൾ ചെയ്തിട്ടില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ സജീവമാണ് അദ്ദേഹം. സ്വന്തമായി യൂട്യൂബ് ചാനലും അദ്ദേഹത്തിനുണ്ട്. ഇപ്പോഴിതാ ഓൺലൈൻ മീഡിയകളിലും ചില യൂട്യൂബ് ചാനലുകളിലും വന്ന തന്റെ വിവാഹ വാർത്തയ്ക്കെതിരെ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സന്തോഷ് പണ്ഡിറ്റ്. തന്റെ ചിത്രം സഹിതമാണ് ചില വാർത്തകൾ നൽകിയതെന്നാണ് പണ്ഡിറ്റ് ആരോപിക്കുന്നത്. ചില ഓൺലൈൻ മീഡിയകളെയാണ് സന്തോഷ് പണ്ഡിറ്റ് ഇക്കാര്യത്തിൽ വിമർശിക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പലരും റീച്ചിന് വേണ്ടി മോശം മെത്തേഡുകളാണ് സ്വീകരിക്കുന്നത്. പ്രമുഖരായ മരിക്കാത്ത ആളുകൾ മരിച്ചുവെന്ന് പറയുക, വിവാഹം നടക്കാത്തവരുടേത് കഴിഞ്ഞുവെന്ന് പറയുക, ഇതുപോലെയുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ നടി ഗർഭിണിയാണോ? ചിലപ്പോൾ കല്യാണം പോലും കഴിയാത്ത പെൺകുട്ടിയായിരിക്കും. ആ നടനാണ് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞായിരിക്കും കൊടുക്കുക. പെട്ടെന്ന് തമ്പ് കാണുമ്പോൾ കയറാൻ തോന്നും. അതിലേക്ക് ക്ലിക്ക് ചെയ്യിക്കാൻ വേണ്ടിയാണ് ഇത്. എന്റെ കല്യാണം കഴിഞ്ഞുവെന്ന് ചില യൂട്യൂബ് ചാനലുകളിൽ വാർത്തകൾ വന്നിരുന്നു. അതിന്റെ പേരിൽ ഒരു ചിത്രവും പ്രചരിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു കാര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ഫോട്ടോയിലുള്ളത് എൻ്റെ ഒരു സിനിമയിൽ നിന്നുള്ള രംഗത്തിൽ നിന്ന് എടുത്തതാണ്. ഒരു നായികയും ഞാനും കൂടി നിൽക്കുന്ന ഫോട്ടോയാണിത്. ഇതിപ്പോ സന്തോഷ് പണ്ഡിറ്റിന്റെ കല്യാണം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് അവർ വാർത്ത കൊടുത്തതാണ്. മോശമായിട്ടൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. സന്തോഷ് പണ്ഡിറ്റിന്റെ കല്യാണം കഴിഞ്ഞു, എല്ലാ ആശംസകളും എന്ന നിലയിലാണ് അവർ വാർത്ത കൊടുത്തത്. എങ്കിലും ഇല്ലാത്ത ഒരു കല്യാണമാണ് നടന്നുവെന്ന് അവർ പറയുന്നത്. വാർത്ത കണ്ട പലരും എന്നെ വിളിച്ച് അന്വേഷിച്ചു. എന്താണ് സംഭവം എന്നറിയാനാണ് വിളിച്ചത്. ചിലർ പിണങ്ങുകയും ചെയ്തു. ഇത്രയും അടുപ്പമുണ്ടായിട്ടും കല്യാണത്തിന് വിളിക്കാത്തതിന് ഒരുപാട് പേർ പരിഭവം അറിയിച്ചു. ഇതിങ്ങനെ ഓരോരുത്തർക്കും മറുപടി കൊടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഈ വീഡിയോ ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഇവർ ദുരുപയോഗം ചെയ്തതാണ് ഫോട്ടോ എന്ന് എല്ലാവരോടും പറയേണ്ട ഗതികേട് വന്നിരിക്കുകയാണ്. ഇതിലെ മറ്റൊരു പ്രശ്നം, ആ പെൺകുട്ടി ഒരുപാട് വർഷം മുൻപ് എൻ്റെ സിനിമയിൽ അഭിനയിച്ചതാണ്. അവരുടെ കല്യാണവും ഒക്കെ കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ അവർക്കും മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. ആ കുട്ടിയുടെ വിഷമം ഒന്ന് ആലോചിച്ചു നോക്കുക. അനാവശ്യമായി ഇതുപോലെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത് എന്നാണ് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്.
Turning on the grain again. The bells began to chime. And time, she says, there's no turning back. Keep your eyes on the tracks and through the feet.
ഒരേയൊരു കരസ്പർശം, സംതൃപ്തിയുള്ള ഒരു കോടി പുഞ്ചിരി. Sree Gokulam group of companies, പുഞ്ചിരിക്കുന്ന ഒരു കോടി കസ്റ്റമേഴ്സ്.